Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവ് പോലെ രാവിലെ എഴുന്നേറ്റു. ഇന്ന് അവധി ദിവസം കേട്ടോ. നമ്മൾക്കിവിടെ ഇലക്ഷനാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ ഞാനും ഇച്ചാനും തന്നെ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ എഴുന്നേറ്റ് ദോശയുടെ പൊടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സാധാരണ ഇതൊന്നും വാങ്ങിക്കാറുള്ളതല്ല. പക്ഷേ ഇച്ചാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കേട്ടോ. സാധാരണ നമ്മൾ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ വേണ്ടി അരി അരച്ച്, അരി ഉഴുന്നുമൊക്കെ അരച്ച് അങ്ങനെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഇത് ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഈ ഒരു ബാറ്റർ യൂസ് ചെയ്യുന്നത്, ഈ ഒരു പൗഡർ. അപ്പോൾ എന്തായാലും അതിങ്ങനെ നമുക്ക് മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നു. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ തൈരിനകത്ത് വേണം നമ്മളിത് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഏകദേശം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പൊടി അത്യാവശ്യം വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ കുറച്ച് പൊടി മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് ഞാനിത് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പം മസാല ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടാണ് ഞാൻ ഈ ബാറ്റർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം ഞാൻ രാവിലെ ചായ കുടിക്കാനായിട്ട് ചായയൊക്കെ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് സാവധാനത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്താൽ മതി. കാരണം അവധിയാണ്, തന്നെയല്ല നല്ല ചൂടും കേട്ടോ. നമുക്ക് നല്ല ചൂട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 10 മണിക്കുള്ളിൽ തന്നെ പണികളും കാര്യങ്ങളൊക്കെ തീർത്ത് വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് പോയി റെസ്റ്റ് ചെയ്യാനായിട്ട്. കാരണം ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ നമുക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാനായിട്ട്, ചൂട് കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും രാവിലെ ഇപ്പോൾ ഒരു സമയം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പണികളൊക്കെ തീർക്കാനായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ കുറച്ച് കിഴങ്ങ് പുഴുങ്ങാനായിട്ട് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മസാല ദോശ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുറച്ച് അധികം കിഴങ്ങ് പുഴുങ്ങാനായിട്ട് ഇട്ടത്. അപ്പോൾ കിഴങ്ങ് പുഴുങ്ങി മാറ്റി വെച്ചു. ഇനിയിപ്പം നമ്മുടെ ദോശയ്ക്ക് വേണ്ടി ഒരു ചെറിയ സാമ്പാറും കൂടെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി മസൂർ ദാൽ, ഒരു പിടി മസൂർ ദാൽ എടുത്ത് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെറിയ ടൊമാറ്റോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ 4 ചെറിയ ടൊമാറ്റോയും 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു 3 വിസിൽ വരെ ഞാനിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി സാമ്പാറിൻ്റെ റെസിപ്പിയാണിത്. കഷ്ണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാമ്പാറാണ്. സിമ്പിളായിട്ടിരിക്കുന്ന ഒരു റെസിപ്പി തന്നെയാട്ടോ. കഷ്ണങ്ങളൊന്നും വേണമെന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി മുരിങ്ങക്കോൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കടുക് വറുത്ത് ചേർത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാൻ ഇപ്പുറത്ത് നമ്മുടെ മസാല, കിഴങ്ങിൻ്റെ മസാല റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് സവോളയും അതുപോലെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതിനകത്തോട്ട് വേറെ ക്യാരറ്റോ ബീൻസോ മട്ടറോ അങ്ങനെയുള്ള ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കുന്നില്ല. സിമ്പിളായിട്ടിരിക്കുന്ന പൊട്ടറ്റോ വെച്ചിട്ട് മാത്രമാണ് ഈ ഒരു മസാല ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ഹാർഡായിട്ടുള്ള ഒരു ബാറ്ററല്ല, നമുക്ക് കുറച്ച് സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു മിക്സിങ്ങാണ് വേണ്ടത് ഈ ഒരു പരുവത്തിൽ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, മസാല ദോശയ്ക്ക് വേണ്ടിയുള്ള. ഇനിയിപ്പോൾ സാമ്പാറുണ്ടാക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി കടായി ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ 2 വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ 2 സവോള അത്യാവശ്യം വലിപ്പത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അതുപോലെ നമ്മുടെ മുരിങ്ങക്കോലും വെന്ത് റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സവോള ഇട്ട് കൊടുത്തിരിക്കുന്ന ഇത് വെന്തുടഞ്ഞ് പോകണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ ഞാൻ ഇതിനകത്തോട്ട് സാമ്പാർ പൊടിയും കായവും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലിപ്പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം കുറച്ചളവിൽ മാത്രം കേട്ടോ. എന്നിട്ട് പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മുരിങ്ങക്കോലും പിന്നെ നമ്മുടെ പരിപ്പും എല്ലാം കൂടെ കൂടി ഇതിനകത്തോട്ട് ചേർത്ത് ഇളക്കിയാൽ മതി. നല്ല അടിപൊളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കഷ്ണങ്ങളോ ഒന്നും വേണ്ട, നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ നല്ല ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയൊരു കോമ്പിനേഷനാട്ടോ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. പിന്നെ മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. നമുക്കിപ്പോൾ മല്ലിയിലയുടെ സീസണൊക്കെ കഴിഞ്ഞു, വിൻ്റർ സീസണിലാണ് നമുക്ക് മല്ലിയില ഉണ്ടാകുന്നത്. അപ്പോൾ മല്ലിയില ഇല്ല കേട്ടോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടിരിക്കുന്ന സാമ്പാറും അതുപോലെ തന്നെ മസാല ദോശയുമാണ് ഇന്നത്തെ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സാമ്പാർ റെഡിയായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ചൂടോടെ ആട്ടോ മസാല ദോശ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് വേറെ മാറ്റി കൊടുക്കുക കേട്ടോ. കാരണം ഇത് ഇരുമ്പിൻ്റെ കടായി ആയതുകൊണ്ട് നമ്മുടെ പച്ചക്കറിയും അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന കറി ഐറ്റംസൊന്നും വെച്ചിരിക്കാൻ പറ്റത്തില്ല. അപ്പം തന്നെ നമ്മൾ കോരി വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ വീട്ടിൽ എന്താ പറയണേ, മക്കളൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു 26-ന് മമ്മിയുടെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേയുടെ അന്ന് വിഷ് ചെയ്യാനായിട്ട് ഇവരെല്ലാവരും മറന്നു കേട്ടോ. എന്തിനു പറയണു, നമ്മുടെ ഇച്ഛായം പോലും മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ആർക്കും ഓർമ്മയില്ലാതെ വന്നു ഇന്നത്തെ ദിവസത്തിൽ. പിന്നെ അവധിയൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ ഞാനും പിന്നെ ആരോടും മിണ്ടാനൊന്നും പോയില്ല കേട്ടോ. കാരണം മക്കളുടെയൊക്കെ ബർത്ത്ഡേ നമ്മൾ ഒരിക്കലും മറക്കാതെ, മക്കളുടെ ആണേലും ഇച്ചാൻ്റെ ആണേലും ബർത്ത്ഡേകളൊന്നും മറക്കാതെ കറക്റ്റായിട്ട് ഓർത്തിരുന്ന് അവർക്ക് സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അവരെ സർപ്രൈസ് ആക്കിയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ എൻ്റെ ബർത്ത്ഡേ വന്നപ്പം ഇവരെല്ലാവരും മറന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വിഷമം വന്നു കേട്ടോ. പിന്നെ ഞാനതങ്ങ് വലിയ കാര്യമാക്കിയില്ല. ഞാൻ ഓർത്തു ഇവരാരേലും പറയും വിഷ് ചെയ്യുന്നൊക്കെ ഓർത്തു. പക്ഷേ എല്ലാവരും മറന്നുപോയി. കാരണം മൂത്ത മോനും ഇവിടെ ഇല്ല, ഇളയ മോനും ഇപ്പം എൻ്റെ കൂട്ടത്തിലില്ല, മോന് വേറൊരു വീട്ടിലാണ്.
നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ മറന്നുപോയതാണ്. പിന്നെ ഇച്ചാനും മറന്നുപോയി, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും എനിക്ക് പെട്ടെന്നൊരു വിഷമം തോന്നിട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലിങ്ങനെ സംഭവിക്കാറുണ്ടോ? നമ്മൾ അമ്മമാരെന്തായാലും മക്കളുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ഒന്നും മറന്നു പോകത്തില്ല കേട്ടോ. പക്ഷേങ്കിൽ നമ്മുടെ ബർത്ത്ഡേ എന്തായാലും അവർ മറന്നുപോയി, എൻ്റെ ബർത്ത്ഡേ മറന്നുപോയി. അപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം തോന്നിട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ കുറച്ച് നല്ല ചൂടല്ലേ, അപ്പോൾ എന്തെങ്കിലും തണുത്തതായിട്ടുള്ള ഒരു സംഭവം കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ വാട്ടർമെലൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ചെറിയ ജ്യൂസ് ഉണ്ടാക്കിയാണ്. അപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്കിന് വേണ്ടി ഞാൻ ചെറിയൊരു മന്തിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഉണ്ടാക്കി തരാനായിട്ട് ആരുമില്ലല്ലോ നമ്മുടെ ബർത്ത്ഡേക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്തിരുന്നു എന്തെങ്കിലും ഒരു ചെറിയ, ശരിക്കും പറഞ്ഞാൽ മോനും കൂടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ തോന്നിയില്ല. പിന്നെ എന്നാലും നമ്മുടെ സ്വന്തം ഒരു ആശ്വാസത്തിന് വേണ്ടി ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് എന്തായാലും ലഞ്ചിന് വേണ്ടി ചെറിയൊരു മന്തി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതൊന്നും ഞാൻ ഇച്ചാനോടും പറഞ്ഞിരുന്നില്ല കേട്ടോ. ഞാൻ സർപ്രൈസായിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതിയാണ് ഇരുന്നത്. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തേക്ക് മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനി ഉണ്ടാക്കണം. അതിനിടയ്ക്ക് ഞാൻ ചെറിയൊരു ജ്യൂസ് ഉണ്ടാക്കിയാണ്. അപ്പോൾ വാട്ടർമെലനൊക്കെ അരിഞ്ഞിട്ടു, കുഞ്ഞു കഷ്ണം ഇഞ്ചിയും അതുപോലെ 2-3 പുതിനയുടെ ലീഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാരങ്ങ വേണമെങ്കിൽ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് മിക്സിയിൽ ജാറിനകത്തിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. കുറച്ച് മധുരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിനൊട്ടും മധുരമില്ലാത്തൊരു വാട്ടർമെലനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മധുരം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനെയുള്ള ഫ്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ നമുക്ക് നല്ലതാട്ടോ. ശരീരത്തിന് നല്ലൊരു ഉന്മേഷവും നല്ല തണുപ്പൊക്കെ നൽകുന്നതാണ്. അപ്പോൾ ഇതുപോലെ ജ്യൂസ് അടിച്ചെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഒരു 10-ഓ 15-ഓ മിനിറ്റ്, അധികം തണുപ്പ് വേണ്ടാത്തവർക്ക് 10-ഓ 15-ഓ മിനിറ്റ് വെച്ചതിന് ശേഷം അത് കുടിക്കുകയാണെങ്കിൽ ശരീരത്തിന് നല്ലൊരു തണുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് അരിച്ചെടുക്കുകയാണ്. എന്നിട്ട് സ്വല്പസമയം ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ മന്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചു. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഗരം മസാലകൾ, അതായത് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിളച്ച വെള്ളത്തിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ റൈസ് ഇട്ട് കൊടുക്കുന്നത്. ഈ റൈസ് നമുക്ക് മുഴുവനായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 80% കുക്കായാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കോരിയെടുത്തിട്ടാണ് പിന്നെ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിവിടെ ആക്കി വെച്ചതിന് ശേഷം ഞാൻ ഇപ്പുറത്ത് എന്താ പറയുക, കുക്കറിനകത്തോട്ട് ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം നമുക്ക് രണ്ടുപേർക്ക് കഴിക്കാൻ മാത്രമാണ് ഞാനിപ്പോൾ മന്തി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കനും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ കുക്കർ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് സ്വല്പം ഗീ ഒഴിച്ച് കൊടുത്തു. ഗീയോ ഓയിലോ എന്ത് വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനകത്തോട്ടും ആവശ്യത്തിനുള്ള ഗരം മസാലയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ്റെ പീസസുകൾ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് നിരത്തി തന്നെ വെക്കണം കേട്ടോ. ഓരോ പീസും കുക്കറിൻ്റെ ചോട്ടിലോട്ട് നിരത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മാഗി ക്യൂബാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ മാഗി ക്യൂബ് ഇല്ലാത്തതുകൊണ്ട് മാഗിയുടെ മാജിക് മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സോസൊന്നും ചേർത്ത് കൊടുത്തില്ല. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ 80% കുക്കായിട്ടുള്ള ബസുമതി റൈസ് ഞാനിതുപോലെ കോരിയെടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് 2-3 പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യും കൂടെ ഞാൻ മുകളിലോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിൽ മാത്രം ഞാൻ ഒഴിച്ചു കൊടുത്തു, അടിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാനൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കറക്റ്റ് ഒറ്റ വിസിലിൽ ഞാൻ കുക്കർ ഓഫ് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഇതുപോലെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വാട്ടർമെലൻ്റെ ജ്യൂസ് എടുക്കുകയാണ്. അപ്പം ഗ്ലാസിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്തു കേട്ടോ. നാരങ്ങ കൊണ്ട് ഇതുപോലൊന്ന് സംഭവമൊക്കെ കാണിച്ച് കുറച്ച് പഞ്ചസാരയിലൊക്കെ മുക്കിയിട്ട് എന്താ പറയുക ജ്യൂസ് ഒഴിച്ചെടുക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ല രീതിയിലാണെങ്കിൽ കുടിക്കുന്നവർക്കും ഒരു പ്രത്യേക ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ അടിപൊളിയായിട്ടിരിക്കുന്ന ജ്യൂസാട്ടോ. നമ്മുടെ വയറും ശരീരമൊക്കെ നന്നായിട്ട് തണുത്ത് കിട്ടും. അപ്പോൾ അത് ഇച്ചാന് ഞാൻ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും എൻ്റെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം ഇച്ചായൻ അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ കഴിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മന്തിയൊക്കെ ഇവിടെ കറക്റ്റ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റാണെങ്കിൽ നമ്മുടെ ചോറോ കാര്യങ്ങളോ ഒന്നും കുഴഞ്ഞൊന്നും പോയിട്ടില്ല, എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ട് ചാർക്കോളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചാർക്കോള് വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് ഗീയൊക്കെ ചേർത്തിട്ട് മൂടി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറഞ്ഞേ ആ ഒരു കരിഞ്ഞ അല്ലെങ്കിൽ ആ പുകമണം ഉള്ള ഒരു ഫ്ലേവർ ഉണ്ടല്ലോ അതും കിട്ടും. അതൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു മന്തിയുടെ ഒറിജിനലായിട്ടിരിക്കുന്ന ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ അതൊന്നും ഇല്ലായിരുന്നു. ഇതേ രീതിയിൽ സിമ്പിളായിട്ടാണ് ഞാൻ മന്തി തയ്യാറാക്കിയത്. അതുപോലെ തന്നെ അപ്പുറത്ത് ഞാൻ ചെറിയൊരു റൈത്തയും കൂടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേയുടെ ഒരു സ്പെഷ്യൽ എന്ന് പറയാനായിട്ട്. ഞാനും ഇച്ചാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉച്ചയ്ക്ക് രണ്ടുപേരും കൂടെ കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറയുന്നത്. രാവിലെ മുതൽ ഉച്ചവരെയുള്ള വിശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം അടിപൊളി ഒരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.